Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുമായിരിക്കും. അമ്മയ്ക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു സമ്മാനം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നും നമ്മുടെ ആതിര ചേച്ചി അയച്ചേക്കാണ്. അപ്പം ബർത്ത്ഡേക്ക് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് അയക്കാമെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കുള്ളതൊരു അപ്പോൾ ഓണക്കോടിയും ബർത്ത്ഡേയും എല്ലാം കൂടി ഇതാ അമ്മയ്ക്കൊരു സെറ്റും ഉണ്ടാണ്, അടിപൊളി സെറ്റുമുണ്ട്. അമ്മയുടെ ആ സന്തോഷം കൊണ്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. അച്ഛനും ഒരു ഓണക്കോടിയും കൂടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനുള്ള ഓണക്കോടി. അപ്പോൾ thank you Athira ചേച്ചി. അമ്മയുടെ അച്ഛൻ്റെ ആ ഒരു സന്തോഷം, ഹാപ്പിനെസ്സും, എന്താ പറയുക, ആദ്യത്തെ ഓണക്കോടിയാണ് അച്ഛനും അമ്മയും. ഞങ്ങളൊക്കെ ഓണക്കോടി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ഓണക്കോടി അച്ഛനും അമ്മയ്ക്കും ചേച്ചിയുടെ വകയാണ് കേട്ടോ. അപ്പോൾ thank you, thank you so much. അപ്പോൾ രണ്ട് ഗിഫ്റ്റാണ് തന്നത്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഒന്ന് എന്താണെന്ന് അറിഞ്ഞില്ല, കാരണം ചേച്ചി അമ്മയ്ക്കാണ് ഉള്ളതെന്നാണ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്നും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അമ്മ അതും കൂടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞതിനും ഓണത്തിന് ചേച്ചിയുടെ വകയായിരുന്നു അമ്മയ്ക്ക് ഓണക്കോടി കിട്ടിയിട്ടുണ്ടായിരുന്നു, സെറ്റുമുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആതിര സുരേഷാണ് കേട്ടോ ചേച്ചിയുടെ പേര്. അപ്പോൾ അമ്മയ്ക്ക് കഴിഞ്ഞതിന് എനിക്കും അതുപോലെ ഒരു ഓണക്കോടി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്കും നാത്തൂൻസിനും കൂടിയിട്ട് ഇതാ 3 ഡ്രസ്സ് അയച്ചിട്ടുണ്ട്. ഇതാണ് ആ ചേച്ചി തന്ന ഡ്രസ്സ്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി ചേച്ചി. Thank you, thank you so much. അപ്പോൾ ചേച്ചി അതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഷീബയ്ക്കും ഇതാ എഴുതിയിട്ടുണ്ട്, ഷീബ ആൻഡ് നാത്തൂൻസ് അഡ്വാൻസ് ഹാപ്പി ഓണം ആയിട്ട് ഹാപ്പി ഓണം ചേച്ചി. അപ്പോൾ ആദ്യത്തെ ഓണക്കോടി ചേച്ചിയുടെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. Thank you, thank you so much.